നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് Paulachan Puthuppara. സീറോ മലബാർ സഭയുടെ തലവനായ റാഫേൽ തട്ടിലിനെയും എറണാകുളം അങ്കമാലിയുടെ വികാരിയായി ഇരിക്കുന്ന ബിഷപ്പ് പാംപ്ലാനിയെയും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ കല്ലെറിഞ്ഞു കൊല്ലുമോ അതോ കത്തിച്ചു കളയുമോ? എൻ്റെ ഈ ചോദ്യം കേൾക്കുമ്പോൾ എറണാകുളം അങ്കമാലിയിലെ കുർബാന വിഷയത്തിൽ നിരാശരായിരിക്കുന്ന വിശ്വാസികൾ, ഇരുപക്ഷത്തുമുള്ള വിശ്വാസികൾ ഞെട്ടും. ഇവരെ കല്ലെറിഞ്ഞു കൊല്ലാൻ യഹൂദാചാരപ്രകാരം മതദ്രോഹികളെ കല്ലെറിഞ്ഞു കൊല്ലുകയാണല്ലോ പതിവ്. മധ്യകാലഘട്ടത്തിലെ ക്രിസ്തീയ നിയമം അനുസരിച്ച് ഇൻക്വിസിഷൻ കോടതികളിൽ കത്തിച്ചു കളയുകയാണ് പതിവ്. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് അത് ചെയ്യേണ്ടി വരുമോ എന്നാണ് എൻ്റെ ചോദ്യം. എന്താണ് സംഭവം എന്ന് നിങ്ങൾ ചോദിക്കും. എന്നെ കേൾക്കുന്ന വിശ്വാസികൾ ഒരുപക്ഷെ കേട്ട് കാണും, എറണാകുളത്തെ വിമത വൈദികർ അവരുടെ പ്ലാൻ ബി ആയിട്ട് ഏകമെന്നൊരു ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തു. എന്തിനാണ് എറണാകുളത്തെ വിമത വൈദികർ ഏകമെന്ന ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തത്? അതിന്റെ നിഗൂഢമായ ലക്ഷ്യം എന്താണ്? എറണാകുളത്തെ വിമതർ ക്രിമിനൽ കൂരിയായെ നീക്കം ചെയ്യുക എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലിയുടെ അതിരൂപതാ മന്ദിരത്തിലേക്ക് ഈ വിമത വൈദികർ അർദ്ധരാത്രിയിൽ പ്രവേശിക്കുകയും ആയിരക്കണക്കിന് ആളുകളെ അക്രമാസക്തരായ ജനക്കൂട്ടത്തെ അവിടെ വിളിച്ചു വരുത്തുകയും ബിഷപ്പ് പാംപ്ലാനിയെ കൊണ്ട് കൂരിയ പുതുക്കി പണിതുകൊള്ളാം എന്ന് സമ്മതപത്രത്തിൽ ഒപ്പുവെക്കുകയും ചെയ്ത വെപ്പിക്കുകയും ചെയ്ത് നാം കണ്ടതാണ്. എന്തിനാണ് ഏകം ട്രസ്റ്റ് ഉണ്ടാക്കിയത്? അവരുടെ പ്ലാൻ ബി ഇതായിരുന്നു. ഏകം ട്രസ്റ്റ് ഉണ്ടാക്കുന്ന വഴി എറണാകുളം അങ്കമാലിയിലെ കൂരിയ പുനഃസംഘടിപ്പിച്ച ആ കൂരിയായിൽ എറണാകുളത്തെ വിമത വൈദികർക്ക് പ്രാമുഖ്യം കിട്ടുന്ന വഴി അടുത്ത ദിവസങ്ങളിൽ എന്ത് നടക്കുമെന്നോ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കണ്ണായ ആശുപത്രികളും സ്ഥലങ്ങളും പള്ളികളുമൊക്കെ ആ കൂരിയ, ആ ട്രസ്റ്റ് ഏകം ട്രസ്റ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഒരു ട്രസ്റ്റിന് അതിൻ്റെ പ്രോപ്പർട്ടീസ് ട്രാൻസ്ഫർ ചെയ്യാൻ അതിലെ ഭൂരിപക്ഷം വരുന്ന ട്രസ്റ്റീസ് തയ്യാറായാൽ മതി. എറണാകുളം അങ്കമാലി അതിരൂപത എന്നത് നിയമപരമായിട്ടൊരു ട്രസ്റ്റായിട്ടാണ് കണക്കാക്കപ്പെടുക. അവിടെ ബിഷപ്പും കൂരിയുമാണ് അവിടുത്തെ ട്രസ്റ്റികൾ. ബിഷപ്പ് തടസ്സം നിന്നാൽ പോലും ട്രസ്റ്റികളായ കൂരി അംഗങ്ങൾക്ക് വിമത വൈദികരുടെ ഏകം ട്രസ്റ്റിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുഴുവൻ സ്ഥാപന ജംഗമ വസ്തുക്കളും പള്ളികളും ആശുപത്രികളും എല്ലാം ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. അങ്ങനെ ട്രാൻസ്ഫർ ചെയ്തിട്ട് എറണാകുളത്ത് വിമതർ വിശ്വാസികളെ ഇപ്പോൾ കൂടെ നിർത്തിയിരിക്കുന്ന വിശ്വാസികളെയും സ്ത്രീകളെയും കുട്ടികളെയും കന്യകാസ്ത്രീകളെയും കൂടെ നിർത്തിയിരിക്കുന്ന വിമതർ ഈ പള്ളികളിൽ അവർ ഭരണം നടത്തും, സ്വതന്ത്രമായ ഒരു സഭയായി ഭരണം നടത്തും. കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുമാറി Ernakulam Angamaly സ്വതന്ത്ര സഭയായി മാറും. അതോടെ കത്തോലിക്ക സഭയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും Ernakulam Angamaly അതിരൂപതയ്ക്ക് ഉണ്ടാകില്ല. അതൊരു സ്വതന്ത്ര പ്രസ്ബിറ്ററൽ സഭയായിരിക്കും. ഈ ഗൂഢാലോചനയാണ് ഏകമെന്ന ട്രസ്റ്റ് രൂപീകരിക്കുന്ന വഴി എറണാകുളത്തെ വിമത വൈദികർ പ്ലാൻ ചെയ്തിരുന്നത്. ഇവരുടെ ഈ പ്ലാനിങ്ങിന് സഹകരിക്കുകയാണ് അങ്ങ് നമ്മുടെ പാമ്പ്ലാനി ബിഷപ്പും തട്ടിൽ സഭാതലവനും. എത്രയോ ദയനീയമായ കാഴ്ചയാണ്. എറണാകുളം കൂരിയ ഇനി എറണാകുളം വിമതരെ വെച്ച് പുനഃസംഘടിപ്പിച്ചാൽ നടക്കാൻ പോകുന്നതാണ്. എറണാകുളത്തെ വിമതരുടെ പേരിൽ ഇവിടെ ബിഷപ്പ് പുത്തൂർ സഭാ കോടതികളുണ്ടാക്കി. ആ സഭാ കോടതികൾ പ്രവർത്തിക്കുന്നില്ല. എത്രയോ വൈദികരെ സസ്പെൻഡ് ചെയ്തു, എന്നിട്ട് അവർ കുർബാന അർപ്പിക്കുന്നു. അങ്ങനെ വിമതരുടെ എല്ലാ അച്ചടക്ക ലംഘനങ്ങൾക്കും ഗൂഢാലോചനകൾക്കും കൊടി പിടിക്കുന്നത് പാമ്പ്ലാനിയും തട്ടിലുമാണ്. അതുകൊണ്ടാണ് ഏത് നിമിഷവും ഇവിടെ കൂരിയ പുനഃസംഘടിപ്പിച്ചാൽ ഏകം ട്രസ്റ്റിലേക്ക് എറണാകുളം അങ്കമാലിയുടെ സ്വത്തുക്കളും പള്ളികളും ആശുപത്രികളും എല്ലാം ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും കത്തോലിക്ക സഭ വിഡ്ഢിവേഷം കെട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിനെ കൂട്ടുനിൽക്കുന്ന സഭാതലവനായ റാഫേൽ തട്ടിലും പാമ്പ്ലാനിയും അന്ന് ആ അത്തരം ഒരു സംഭവം സഭാചരിത്രത്തിലെ ആദ്യത്തെ സംഭവം നടക്കുമ്പോൾ, ഇതൊന്നും വെറുതെ പറയുന്നതല്ല, സഭാതലവനായ ആലഞ്ചേരി പിതാവിനെ മാറ്റുവാൻ വേണ്ടി വ്യാജരേഖയുണ്ടാക്കി അവതരിപ്പിച്ച് ഇപ്പോൾ കേസ് നടക്കുന്നത് ഈ വിമതരല്ലേ? അവർക്കൊന്നിനെതിരും മടിയില്ല. എറണാകുളം അരമനയെ ഭരിച്ച, എറണാകുളം അതിരൂപതയെ ഭരിച്ച ബിഷപ്പുമാരെ, മെത്രാപ്പോലീത്തമാരെ ഭീഷണിപ്പെടുത്തിയും കയ്യേറ്റം ചെയ്തും ഇന്നുവരെ ഭരിച്ചു പോന്ന ഈ ട്രേഡ് യൂണിയൻ ഗുണ്ടകളായ എറണാകുളത്തെ വിമത വൈദികർ, അവരുടെ പേരിൽ അച്ചടക്ക നടപടിയെടുക്കാൻ നിങ്ങൾ മടിക്കുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. എറണാകുളം വിമതരെ, ഇവിടുത്തെ മഹാഭൂരിപക്ഷം വൈദികർ വിമതരാണെന്നും ഇവിടുത്തെ വിശ്വാസികൾ മുഴുവൻ വിമതരോടൊപ്പമാണെന്നും ധരിച്ചു വശായിരിക്കുന്നു ദന്തഗോപുരത്തിൽ വസിക്കുന്ന സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാര്. അതല്ല സത്യം. ഇന്ന് തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ വിമതരുടെ ഈ കോപ്രായങ്ങളും ഈ രീതികളും കണ്ട് അവരോട് അഭിപ്രായ വ്യത്യാസമുള്ളവരാണ്. പക്ഷെ ഇന്ന് അഭിപ്രായ വ്യത്യാസമുള്ളത് ഇത്രയേറെ അച്ചടക്ക ലംഘനം കാണിച്ചിട്ടും ഒരു നടപടിയെടുക്കാത്ത ഈ ബിഷപ്പുമാരോടാണ് പരാതിയുള്ളത്. ഇനി നിങ്ങളുടെ മുമ്പിൽ ഒന്നുകിൽ എറണാകുളം അതിരൂപതയെ ഒരു സ്വതന്ത്ര സഭയായി ഏകത്തിന് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ ആ പുത്തൂർ ബിഷപ്പ് സ്ഥാപിച്ച കാക്കനാട് സഭാ കോടതിയിൽ ഈ വിമത വിഭാഗത്തിലെ പ്രധാനികളായ വൈദികരെ കുറ്റവിചാരണ നടത്തി മാതൃകാപരമായി ശിക്ഷിക്കുക മാത്രമാണ് ഇന്ന് സഭാധികാരികളുടെ മുമ്പിലുള്ള ഏക വഴി. അത് ചെയ്തില്ലെങ്കിൽ ഇവരുടെ തോന്നിവാസങ്ങൾ കൂട്ടുനിന്നാൽ Ernakulam Angamaly പ്രത്യേക സഭയായി, ഏകം സഭയായി കത്തോലിക്കാ സഭയിൽ നിന്ന് വേർപെട്ടു പോകും. ഒരു സംശയവും വേണ്ട. അങ്ങനെ വന്നാലാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ യഹൂദ നിയമപ്രകാരം തട്ടിലിനെയും പാമ്പ്ലാനിയെയും കല്ലെറിഞ്ഞു കൊല്ലുമോ? അതോ മധ്യകാലഘട്ടത്തിലെ അന്നത്തെ കോടതികൾ സഭ സ്ഥാപിച്ച കോടതികളെയാണ് ഇൻക്വിസിഷൻ കോടതികൾ എന്ന് പറയുന്നത്. ആ കോടതികൾ ചെയ്തതുപോലെ ഇവരെ രണ്ടുപേരെയും കത്തിച്ചു കളയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.